ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ എങ്ങനെയാണ് കേരളത്തിലെ ഒരു NDAയുടെ പ്രതീക്ഷകളെ വിലയിരുത്തുന്നത്?
നല്ല പ്രതീക്ഷയുണ്ട്, വളരെ നല്ല പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്.
എത്ര സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു?
അത് പറയുന്നത് ശരിയല്ലല്ലോ. ഞാൻ
20-ൽ 20.
എങ്ങനെയായാലും മോദിജി ആഗ്രഹിക്കുന്നത് ഡബിൾ ഡിജിറ്റാണ്. അത് എത്തിച്ചേരുന്നത് തന്നെ എൻ്റെയും വിശ്വാസം. അപ്പോഴും
പൊന്നാനിയിൽ ന്യൂനപക്ഷം അഥവാ മുസ്ലിം വോട്ട് പ്രത്യേകിച്ച് ബിജെപിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടുമോ? മുസ്ലിം വോട്ട് അനുകൂലമാവാൻ സാധ്യത ഉണ്ടോ?
മുസ്ലിം വോട്ട് തീർച്ചയായിട്ടും പലരും അനുകൂലമാണ്. ഞാൻ പൊന്നാനിയിലാണല്ലോ താമസിക്കുന്നത്. എൻ്റെ ഓഫീസ് സ്റ്റാഫ് മുസ്ലിംസാണ്, നിങ്ങൾക്കറിയില്ലേ? അതുകൂടി എനിക്കറിയാം അവരുടെ മനസ്സിലെന്താണ് നടക്കുന്നതെന്ന്. നല്ല അനുഭവം അവർക്ക് എല്ലാവർക്കും ഉണ്ട്.
ഈ തിരൂർ ഗുരുവായൂർ പാലം.
ഇതിന് മീതെ പലതും നമ്മൾക്ക് ആലോചിച്ച് ചെയ്യാനുണ്ട്. അതിനൊരവസരം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് മാത്രമല്ല, ഇന്നത്തെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത അവരുടെ പ്രചരണ സ്റ്റൈൽ കണ്ടിട്ട് എനിക്ക് വലിയ അത്ഭുതമായി, വളരെ സന്തോഷമായി. ജനങ്ങളുടെ മനസ്സ് ഇളക്കി തീർക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർ ജയിച്ചു വരികയാണെങ്കിൽ ജയിച്ചു വരുന്നതിന് യാതൊരു സംശയമില്ല. അതിനുശേഷം ഈ മണ്ഡലത്തിലേക്ക് എന്തെല്ലാം വേണമോ അതെല്ലാം ചെയ്തു തീർക്കുവാനുള്ള സകല സഹായവും സകല ടെക്നിക്കൽ സപ്പോർട്ടും കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പലതും ചെയ്യാനുണ്ട് നമുക്കിവിടെ. നമുക്ക് പല സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ നാഷണൽ ഹൈവേ ഗംഭീരമായി നടക്കുന്നുണ്ട്. അതിൻ്റെ 6 ലൈൻ പ്രോജക്റ്റ്, റെയിൽവേ പല പദ്ധതികളും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി കൊണ്ടുവരാനും പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് കാര്യമായി വേണ്ടത് തൊഴിൽ സൗകര്യങ്ങളുണ്ടാക്കി തീർക്കുകയാണ്. വളരെ ആളുകൾക്ക് തൊഴിൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അതിനെന്താണ് വേണ്ടത്? അതിനുള്ള പ്രകൃതി വിഭവം നമ്മുടെ അടുത്തുണ്ട്. അതെല്ലാം ഒന്നിച്ച് ചേർത്ത് ഇതിനുള്ള പ്ലാൻ ഉണ്ടാക്കി അത് ചെയ്തു തീർക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കണം.
നമുക്ക് ഒരു പ്രതിനിധിയെ പാർലമെൻറ്റിൽ അയച്ചുകൊണ്ട് മാത്രം യാതൊരു കാര്യമില്ല. ആ പ്രതിനിധിക്ക് മണ്ഡലത്തിലേക്ക് വേണ്ടുന്ന സകല സൗകര്യങ്ങളും ആവശ്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള പ്രാപ്തി വേണം, ആ ദീർഘവീക്ഷണം വേണം. അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ആൾക്കാരുമായി സംസാരിച്ച് ഇങ്ങനത്തെ പദ്ധതികൾ സാങ്ഷൻ മേടിക്കലും അതിനുള്ള ഫണ്ട്സ് മേടിച്ചെടുക്കലും ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വളരെ ഈസിയായിട്ട് സാധിക്കും. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതിനുവേണ്ട സകല സഹായങ്ങളും ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. അല്ലാതെ ആരെയെങ്കിലും പാർലമെൻറ്റിലേക്ക് അയച്ച് അവിടെ പോയി ബഹളം കൂട്ടി പാർലമെൻറ്റിനെ സ്തംഭിച്ചതുകൊണ്ട് നമുക്ക് മണ്ഡലത്തിന് യാതൊരു ഗുണമുണ്ടാകാൻ പോകുന്നില്ല. ഈ മണ്ഡലത്തിൻ്റെ വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും വേണം.